ജസ്നയെ ഞാൻ കേരളത്തിൽ കൊണ്ടുവരും, ഇതൊരു വിദേശ രാജ്യത്തുണ്ട്, എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് ജസ്നയുടെ തിരോധാനം ലവ് ജിഹാദിൽ അന്വേഷണം തുടങ്ങിയതാണ്. കാണാതാവുന്നതിന് മുമ്പ് ജസ്ന അയച്ച മെസ്സേജുകൾ, പല ദുരൂഹതകളും അവർ പറഞ്ഞിട്ട് പോലും പോലീസ് അത് മുഖവിലക്കെടുക്കാൻ തയ്യാറായില്ല. പണ്ട് കടലിൽ ആരെങ്കിലും കാണാതെ പോയാൽ സാധാരണ പറയാറുണ്ട്, മൂന്നാം പക്കം തിരമാല നമ്മുടെ കയ്യിൽ കൊണ്ടുതരുമെന്ന് അവരെ. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ കാണാതായ ജസ്ന എന്ന പെൺകുട്ടി മൂന്നാം ദിവസം കാമുകനൊത്ത് തിരിച്ചു വരുമെന്ന് പോലീസ് വിധി എഴുതിയായിരുന്നു. ഇപ്പം ആറ് വർഷം കഴിഞ്ഞു, പക്ഷേ ജസ്ന തിരിച്ചെത്തിയില്ല, എവിടെയാണെന്ന് അറിയത്തുമില്ല. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു, അത് കഴിഞ്ഞ് ക്രൈംബ്രാഞ്ച്, അത് കഴിഞ്ഞ് C B I. C B I അന്വേഷിച്ച് ഒരു പരുവത്തിലായപ്പോൾ കോടതിയിൽ അവർ പറഞ്ഞു ഞങ്ങളെ കൊണ്ടാവില്ല എന്ന്. പക്ഷേ ഇതിനിടയ്ക്ക് അവളുടെ അച്ഛൻ ഒരു സമാന്തര അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ ഉള്ള പ്രത്യേകമായ ചില കാര്യങ്ങൾ ഒരു കവറിലിട്ട് മടക്കി കോടതിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് ആറ് വർഷം കഴിയും, നമുക്ക് ആലോചിക്കണം. പക്ഷേ പോലീസിന് എത്തിപ്പെടാത്ത ചില മേഖലകളിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ടിരിക്കാം. അത് എന്താണെന്നുള്ളതാണ് നമുക്കിനി അന്വേഷിക്കേണ്ടത്. ഈ കേസിനോട് ചേർത്ത് തന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. അത്തരത്തിലൊരു കേസാണ് ഷാരോൺ വധക്കേസ്. ഷാരോണ് മരിക്കപ്പെട്ടപ്പോൾ തന്നെ ചില സംശയങ്ങൾ ബാക്കി നിൽക്കെ അദ്ദേഹത്തിൻ്റെ അനിയനും പിതാവും ചേർന്നാണ് പോലീസിന് ചില കാര്യങ്ങൾ കൈമാറിയത്. അങ്ങനെയാണ് ഗ്രീഷ്മ ജയിലിലായതും പിന്നീട് ജയിലിന് പുറത്തായതുമൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് ഈ ആറ് വർഷം കൊണ്ട് തെളിയിക്കപ്പെടാത്ത ഈ കേസിന്, ജസ്ന കേസിന് എന്താണ് ഇപ്പോഴുള്ള നടപടികളെന്ന് നമുക്കൊന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ജസ്നയുടെ പിതാവിനെ അടക്കം അന്ന് പോലീസ് സംശയിച്ചിരുന്നു. പക്ഷേ സി ബി ഐയിലേക്ക് എത്തിച്ചേരുമ്പോൾ ചില നിഗമനങ്ങളും ചില കാര്യങ്ങളും അദ്ദേഹം അങ്ങോട്ട് കൊടുക്കുകയാണ് ഉണ്ടായത്. കോടതിയിലിരിക്കുന്ന കേസിനെക്കുറിച്ച് നമുക്കൊരു ധാരണയില്ല. പക്ഷേ ഇത്രയും നാളായിട്ടും എന്തുകൊണ്ട് ഈ സംവിധാനത്തിൽ പോലീസ് കാണിച്ച ഒരു നിഷ്കർഷത ഉണ്ടല്ലോ, അത് തെളിയിക്കപ്പെടേണ്ടതാണ് യഥാർത്ഥത്തിൽ. ഇത്തരത്തിൽ കേരളത്തിൽ ഒരുപാട് കേസുകൾ നിലവിലുണ്ട്. ആ നിലവിലുള്ള കേസുകളിൽ നമ്മൾ ഒരു എത്തിനോട്ടം നോക്കുമ്പോൾ പല കേസുകളിലും ഏതാണ്ട് സി ബി ഐ അന്വേഷിക്കാൻ വരുന്നു, അതിനു മുമ്പ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു. ഈ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന സമയത്ത് പെൻഷൻ ആവാൻ ഉള്ള സമയങ്ങളിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ കേസ് അന്വേഷിക്കുന്നത്. അവർക്ക് എങ്ങും എത്തിച്ചേരാൻ പറ്റിയില്ലെങ്കിൽ അവർ കോടതിയിൽ പറയും, ഇത് ഇത്രയേ ഞങ്ങളുടെ കയ്യിൽ കിട്ടൂ, തെളിവുകളുള്ളൂ എന്ന് പറഞ്ഞ് ഈ ഫയൽ മടക്കുന്നു. മടക്കുന്ന സമയത്ത് മറ്റൊരാളെ ഏൽപ്പിക്കാനൊന്നും അവർ തയ്യാറാകുന്നില്ല. ഇത് പോലീസിൻ്റെ യഥാർത്ഥത്തിലൊരു കഴിവുകേടാണ്, തെറ്റാണ്. നിർണായകമായ ചില കേസുകളിൽ പോലീസിന് കണ്ടെത്താൻ വയ്യാത്തത് ഉണ്ട്, കണ്ടെത്തുന്ന ചില മറച്ചു വയ്ക്കപ്പെടുന്നുണ്ട്. അതൊക്കെ ഒരു പോരായ്മ തന്നെയാണ്. ഇതെല്ലാം പറഞ്ഞു വരുമ്പോൾ നമ്മൾ പറയും സാധാരണ എല്ലാ നല്ല പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ എവിടെയോ അവരൊക്കെ മറച്ചു വയ്ക്കപ്പെടുന്ന ചില ചില കാര്യങ്ങൾ അതിനകത്ത് പിടിച്ചു കയറാൻ പറ്റാതെയാണ് സി ബി ഐയിലേക്ക് പോകുന്നത്. അവിടെ വരുമ്പോഴും ഇത്തരത്തിലാണെങ്കിൽ കേരളത്തിലെ സമൂഹത്തിന് ഈ പോലീസ് സേനയോട് എന്ത് പ്രതിബദ്ധതയാണുള്ളത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സി ബി ഐ അന്വേഷിച്ചിട്ട് പോലും കണ്ടെത്താത്ത ചില കേസുകൾ നിലവിൽ കേരളത്തിലുണ്ട്? എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഉത്തരങ്ങൾ പലതാണ്. ജസ്നയുടെ തിരോധാനം ലവ് ജിഹാദിൽ അന്വേഷണം തുടങ്ങിയതാണ്. ഇടയ്ക്ക് വന്ന ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ ചില പിഴവുകൾ മറയ്ക്കുവാൻ വേണ്ടി ഈ കൊറോണ കാലം കഴിഞ്ഞിട്ട് ഈ ജസ്നയെ ഞാൻ കേരളത്തിൽ കൊണ്ടുവരും, ഇതൊരു വിദേശ രാജ്യത്തുണ്ട്, എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹവും അതും കടന്നുപോയി. ഇപ്പോൾ ഈ അവസ്ഥയിൽ ഈ കവറിൽ എന്താണുള്ളത്, കോടതിയിൽ ജസ്നയുടെ പിതാവ് എന്താണ് കൊടുത്തിരിക്കുന്നതാണ് അറിയാനാണ് ജനങ്ങൾക്കും ഇവിടുത്തെ ഭരണ സംവിധാനത്തിനും ആഗ്രഹമുള്ളത്. കാണാതാവുന്നതിന് മുമ്പ് ജസ്ന അയച്ച മെസ്സേജുകൾ അതെന്താണെന്ന് വ്യക്തമല്ല, യഥാർത്ഥത്തിൽ കോടതിക്കും അത് വ്യക്തമല്ല. പിന്നെ ജസ്നയുടെ പിതാവ് പറഞ്ഞ പ്രകാരം ആ സമയത്ത് മാസമുറ ഉള്ളതായിരുന്നു, രക്തക്കറ വസ്ത്രത്തിലുണ്ട്, ആ വസ്ത്രങ്ങളൊക്കെ സി പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതിൻ്റെ ദുരൂഹതകൾ അങ്ങനെ കിടക്കുന്നു. അങ്ങനെ ഉള്ള ഈ സമയത്ത് പല ദുരൂഹതകളും അവർ പറഞ്ഞിട്ട് പോലും പോലീസ് അത് മുഖവിലക്കെടുക്കാൻ തയ്യാറായില്ല. അതാണ് ഈ കേസിൻ്റെ പ്രധാന ഒരു പോരായ്മ എന്നാണ് കണക്കാക്കേണ്ടത്. കണ്ടുപിടിക്കാത്ത തിരോധാന കേസുകൾ പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം ഓർമ്മയിൽപ്പെടുന്നു, ആലപ്പുഴയിലെ രാഹുൽ. രാഹുലിനെ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. അതിന് പോലീസ് പറഞ്ഞൊരു സാധ്യതയുണ്ട്. എന്താണ്? സി സി ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല, സി സി ക്യാമറകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കേരളത്തിലെ മുക്കിലും മൂലയിലുമൊക്കെ സി സി ക്യാമറ വെച്ചാണോ പ്രതികളെ പിടിക്കേണ്ടത്? ഇത് പോലീസിനോടുള്ള ചോദ്യമാണ്. ഇപ്പോഴും നിലനിൽക്കുന്ന ജസ്നയുടെ തിരോധാനം, അതിനകത്ത് വരുന്ന പൊരുളില്ലായ്മ, അതിനകത്ത് പോലീസിൻ്റെ എന്തൊക്കെ കഴിവുകേടുകളാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതില്ല. കാരണം ആറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കോടതിയിൽ കൊടുത്തിരിക്കുന്ന ആ കവറിൽ എന്താണ്, ആ കവറിൽ അവരുടെ പിതാവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്താണ്, അതിലൂടെ പ്രതിയെ കണ്ടെത്തുവാൻ സാധിക്കുമോ? അതാണ് നമുക്കിനിയും അറിയേണ്ടത്.